Hello guys, Mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. ഞാനും പിങ്കു എല്ലാം എഴുന്നേറ്റതേ ഉള്ളൂ ഇപ്പോൾ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്ന് പിങ്കുവിനെ ട്രെയിനിങ് ചെയ്യണമേ. ഏക്കാണ്ട് ഡാഡി, ഇത് ഷേക്കാണ്ട് ഡാഡിനെ ഷേക്കാണ്ട് താ, നീ ഷേക്കാണ്ടാ, ഷേക്കാണ്ട് തരാൻ. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഷേക്കാണ്ട് തരണം. ഇങ്ങനെ താ. ഇടി, ഇങ്ങോട്ട് വാടി പിങ്കു. പിങ്കു മാത്രം വന്നാൽ മതി, നിങ്ങളാരും വന്നില്ല. ഗൈസ്, ഇപ്പൊ അവർ എന്റെ അടുത്തോട്ട് വരുന്ന കാണണോ ഗൈസ്? മിക്കുവാ പിങ്കു കേക്കാണ്ട് തരുന്നു. ഇല്ല, തരത്തില്ല.
അത് അടച്ചേ യാശി. അല്ല, അത് മൊത്തം ഇപ്പം തിന്നും ഇത്. അത് അങ്ങനല്ല, അടച്ചേ.
ഓക്കെ, ഷേക്കാണ്ട് ഒരു ഷേക്കാണ്ട് തരുമ്പോ ഒരു ബിസ്ക്കറ്റ് തരാം. താ, ഇങ്ങനെ താ, ഷേക്കാണ്ട് താടി. ഈ കൈ വെക്കാൻ. പിങ്കു നീ വന്നേ. ഷേക്കാണ്ട് താ, ഷേക്കാണ്ട് താ. അനുസരണ ഇല്ലാതെ വളർത്തി വെച്ചേക്കും അമ്മച്ചി എല്ലാത്തിനെയും കൂടി. എന്നിട്ട് ഷേക്കാണ്ട് തന്നെ. ഡാൻസ് കളിക്കാം, ഡാൻസ് കളിക്കാം, ഡാൻസ് കളിച്ചാൽ തരാം. ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. എന്നെ എനിക്ക് ഷേക്കാൻ അല്ലെങ്കിൽ ഡാൻസ് കളിക്ക്. ഷേക്കാൻ താടി, ഷേക്കാൻ. എടി, ഇനി നിനക്കൊന്നും ഒരു അനുസരണയില്ല. നിന്നെ മുതൽ നിന്റെയൊക്കെ നേതാവ് ഞാനാ കേട്ടോ. ആ, ഇരുന്നേക്ക് അങ്ങോട്ട്. ഇരുന്നേറ്റ് കിടക്കും അവിടെ. ഇരുന്നേക്ക് അവിടെ, ഇരുന്നേറ്റ് നിക്ക്, എഴുന്നേറ്റ് നിക്കാൻ,
തെന്നി തെന്നി പോവാ. പിങ്കു വേണോ?
എഴുന്നേക്ക്. ഇങ്ങോട്ട് എഴുന്നേര്. അമ്മച്ചി വീടല്ലേ? നിനക്ക് എന്തൊരു വെയിറ്റ് പിങ്കു, നിനക്ക് എന്തൊരു തീറ്റിയാ. ഞാൻ സ്കൂളിൽ പോകുന്ന സമയം കൊണ്ട് നീ എന്റെ എല്ലാം എടുത്ത് തിന്നുവാണല്ലോ. ഇങ്ങോട്ട് എഴുന്നേക്ക.
കിടക്കുവാ.
ഈ ഉറക്കം മാറിയില്ല ഇതുവരെ. ഇത് രാത്രി മുഴുവൻ ഉറങ്ങിയിട. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുക. എനിക്ക് കടന്നുറങ്ങാൻ മാത്രം അറിയാം. അമ്മേ, ഇത് വെയിറ്റോടി. അമ്മച്ചി ഇങ്ങനെ
അവൾക്ക് നോവായിരുന്നെങ്കിൽ അവൾ അങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു. പ്രത്യേകിച്ചും പിങ്കു. അപ്പോഴവിടെ കൈക്കൊരു കടിയും കൊടുത്ത് ഓടിയേനെ അവള്.
ഓക്കെ, ഇങ്ങോട്ട് തിരിഞ്ഞ്
രണ്ട് ബിസ്ക്കറ്റ് കൊടുക്കടി. അവൾ ഇത്രയും സഹിച്ചില്ലേ നിന്നെ? ആ മിക്കുവിനും കൂടെ രണ്ണം.
പപ്പിക്ക് കൂടെ രണ്ടെണ്ണം. അമ്മ,
പാത്രത്തിൽ നിന്ന് എടുക്കരുത്, അങ്ങോട്ടിട്ട് അവള് തിന്നോളൂ.
അവള് പിങ്കു അങ്ങ് തിന്നു.
പാത്രത്തിൽ നിന്ന് എടുക്കരുത്, കൈ തരും.
തിന്നില്ല.
എടുക്കരുത് എടുക്കരുത്, പറഞ്ഞനുസരിച്ചാ തരും. ചേച്ചി പറയുന്ന അനുസരിച്ച് ജീവിച്ചാൽ നിനക്കൊക്കെ കൊള്ളാം കേട്ടോ.
ഇനി എനിക്ക് ഷേക്കോണ്ട് തരുവാണെങ്കിൽ തരത്തുള്ളൂ കേട്ടോ.
ഇപ്പം തരും ചേക്കാൻ്റെ
ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്ക് കൊച്ചേ. കേക്കൊണ്ടോ കൊച്ചേ? ഇങ്ങനെ കേക്കാന്ന് തരാൻ മതി. കൈ എടുത്തൂടെ വെക്കണേ. ഇങ്ങോട്ട് കൈ എടുത്തൂടെ വെക്ക്. ഇവിടെ അല്ല, ഇവിടെ പിക്കൂടെ വെക്ക്. പിങ്കുവിനെ കടക്ക.
ഓടി.
ഇത് പിങ്കു, നിനക്കൊന്ന് എന്നെ അനുസരിക്കാൻ വയ്യോയോടി. നിക്ക്. നടക്ക്, ഇങ്ങനെ നടക്കണേ, ഇങ്ങനെ നടക്കണേ. ഈ ഒട്ട ഇങ്ങനെ നടക്ക്, എന്റെ കൂട്ട് നടക്ക്, രണ്ട് കാലം വെച്ച് നടക്ക്. എനിക്ക് നിന്നെയൊന്നും കളിപ്പിച്ചോണ്ട് നിൽക്കാൻ സമയമില്ല കേട്ടോ. എനിക്ക് സ്കൂളിൽ പോകണം. എനിക്ക് ഉത്തരവാദിത്തമുള്ളൊരു വിദ്യാർത്ഥിയെ. ഇങ്ങോട്ട് വാ. ഞാൻ ഇതുപോലെ കിടക്കണമെന്നുണ്ട് കേട്ടോ.
അയ്യേ, ഇവളെ എടുക്കാൻ ഒക്കത്തില്ല. ബെല്ല് പെണ്ണെന്നാ ഞാൻ എടുക്കത്തില്ല. പിങ്ക് പിങ്ക് ഇത് കൂടെ വാ, ഇങ്ങോട്ട്. ഓടിയോ? എഴുന്നേറ്റ് നിക്ക്. ഇങ്ങനെ നിക്ക്. ഇരിക്കണ്ട, നീ എഴുന്നേറ്റ് നിക്ക്. ഇനി പുറകെ വാ.
ഒന്ന് പപ്പിയിട്.
അപ്പോൾ ഗൈസ്, എനിക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ഡബ് ചെയ്യാനൊന്നും സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഇനി മുതൽ എന്നും ഇങ്ങനത്തെ വീഡിയോ കാണത്തുള്ളൂ. പിന്നെ എനിക്ക് സ്കൂളിൽ പോകാൻ സമയമായി. എടി പിങ്കു, എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ നിന്നെ മാത്രമേ ഉള്ളൂ പേടി. കാരണം നീ അമ്മച്ചിയെ സോപ്പ് ഇട്ടിട്ട് ഇവിടെ ഇരിക്കുന്ന പാപ്പകളെ മേടിച്ച് തിന്നത്തില്ലയോ? ഗൈസ്, എനിക്ക് സ്കൂളിൽ പോകാൻ സമയമായി. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴത്തേനും ബൈ ബൈ. അമ്മച്ചി ഇങ്ങോട്ട് കയറി വന്നേ, ഇത് കയറി വാടി. എന്റെ വയറ് പോയി.